എന്റെ പൊന്നു മക്കളെ, നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ക്ഷേത്രം മൊത്തം എഴുതി കൊടുത്താൽ അവർക്ക് സന്തോഷം, അത്രേ ഉള്ളൂ നാട്ടുകാരെ പ്രശ്നങ്ങൾ. തെറ്റ് ചെയ്തിട്ടില്ല, നമ്മളിങ്ങനെ ഭീഷണിപ്പെടുത്തുന്നു, നമുക്ക് സങ്കടം വരും. ഞാനല്ല സംശയിക്കണം, സംസാരിക്കണം. കാരണം ഭഗവാന്റെ കടാക്ഷം കൊണ്ട് എനിക്ക് ശക്തി തന്നു നിങ്ങളോട് സംസാരിക്കും.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഗോപൻ സ്വാമിയുടെ സമാധി ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് സമാധിയെക്കുറിച്ചൊന്നും ആരും പറഞ്ഞു കേൾക്കുന്നില്ല. ഏകദേശം ഒരു ഒന്ന് രണ്ടാഴ്ച ആയിട്ടുള്ളൂ നമ്മുടെ സമാധി വിഷയം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലെല്ലാം ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. അതായത് എന്താ പറയുക, ജീവനുള്ളൊരു മനുഷ്യൻ അയാൾ സ്വയമേ പോയി സമാധി ഇരുന്നു എന്ന് പറഞ്ഞിട്ട് മക്കളും ഭാര്യയും വന്ന് വാദിക്കുന്നു. അദ്ദേഹത്തിന് സമാധി ആയി എന്ന് പറഞ്ഞിട്ട് ഒരു കല്ലറയിൽ മക്കൾ തന്നെ വന്ന് എന്താ പറയുക, ആരെ അറിയിക്കാതെ അവരവരുടേതായിട്ടുള്ള രീതിയിൽ ആ ഒരു കല്ലറയിൽ ഇരുത്തി സ്ലാബിട്ട് മൂടി മൊത്തം കർമ്മങ്ങൾ എന്തൊക്കെയോ ചെയ്തു എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം പോസ്റ്റ് അടിച്ച് അങ്ങോട്ട് ഒട്ടിക്കുകയാണ്, ഗോപൻ സ്വാമി സമാധിയായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിലൊക്കെ എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള സംശയങ്ങളുണ്ടായിരുന്നു. കാരണം ഇദ്ദേഹം ഒരു കിടപ്പ് രോഗിയാണെന്നുള്ളത് ഇദ്ദേഹത്തിന്റെ നാട്ടുകാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. കാരണം ഇദ്ദേഹത്തിന് ഏകദേശം ഒരു പത്ത് എഴുപത്തി എഴുപത്തഞ്ച് വയസ്സ് ഓളം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇദ്ദേഹം ഒരു കിടപ്പ് രോഗിയായിരുന്നു, കുറച്ച് നാളുകളായിട്ട് കിടപ്പ് രോഗിയായിരുന്നു. അപ്പോൾ കിടക്കയിൽ തന്നെയാണ്, എന്താ പറയുക, മലമൂത്ര വിസർജനം എല്ലാം കിട കിടക്കയിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ എഴുന്നേറ്റ് വന്ന് സ്വയം എഴുന്നേറ്റ് വന്ന് പോയി സമാധി ഇരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അത് വിശ്വസിക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം ഇങ്ങനെ സമാധി ആയതും അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊന്നും തന്നെ ഇവരാരെ അറിയിച്ചിരുന്നില്ല. ഇവര് എന്താ പറയുക, മക്കളും ഭാര്യയും കൂടെ എന്തൊക്കെയോ ചെയ്തു. അപ്പൊ ഇതിലൊരു ദുരൂഹത ഉണ്ട്. കാരണം ഇന്നത്തെ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതിപ്പോ സ്വന്തം മക്കളെ ആണെ പോലും അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളെ ആണെ പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനത്തെ കാലഘട്ടമാണ്. അപ്പൊ ഇങ്ങനെ ഈ ഒരു വിഷയം ഇവര് സമാധിയാക്കി എന്ന് പറയുന്നു, നോട്ടീസ് ഒട്ടിക്കുന്നു. ഇതിൽ നാട്ടുകാർക്ക് സംശയം തോന്നി. നാട്ടുകാർ മീഡിയക്കാരെയും പോലീസിനെയൊക്കെ വിവരം അറിയിക്കുന്നു. അങ്ങനെ പോലീസുകാരും മീഡിയക്കാരെ ഒക്കെ എത്തി. ഈ ഒരു വിഷയം ഭയങ്കരമായിട്ട് അങ്ങ് വൈറലാകുകയാണ്. പക്ഷെ ഈ ഒരു കല്ലറ പൊളിക്കാൻ ഈ ഗോപൻ സ്വാമിയുടെ മക്കളോ അല്ലെ ഭാര്യയോ ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല. അങ്ങനെ ഇത് ഭയങ്കര കേസും കാര്യങ്ങളൊക്കെ ആയി. അവസാനം ഈ ഒരു കല്ലറ പൊളിച്ചു. അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തെടുത്തു പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിൽ പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ടിൽ മരണത്തിൽ വലിയ എന്താ പറയുക പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ രാസപരിശോധനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാസ പരിശോധനയും കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വന്നപ്പോൾ ഇദ്ദേഹം ഒരു എന്താ പറയുക, ഇദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പ്രമേഹ രോഗിയായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇദ്ദേഹം ഒരുപക്ഷെ മരിച്ചത് എന്തെങ്കിലും അസുഖത്തെ തുടർന്നിട്ടായിരിക്കാം. അപ്പൊ അങ്ങനെ മരിച്ചതിന് ശേഷം ഒരുപക്ഷെ ഇവര് സമാധിയായി എന്ന് പറഞ്ഞിട്ട് ഇവര് കൊണ്ട് ഇരുത്തിയതാണോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയങ്ങളുണ്ട്. അതൊക്കെ ആ ഒരു ദുരൂഹതകളൊക്കെ ഇപ്പോഴും ബാക്കിയാണ്. ഇതിന്റെയൊക്കെ സത്യാവസ്ഥ ശരിക്കും പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചോദ്യം ചെയ്യണം. കാരണം ഭാര്യയെ ആയിക്കോട്ടെ അല്ലെ മക്കളെ ആയിക്കോട്ടെ ഈ ഒരു കാര്യത്തിൽ ചോദ്യം ചെയ്യണം. അങ്ങനെ നമ്മുടെ ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീണ്ടും മഹാസമാധിയായിട്ട് ഒരുപാട് ആൾക്കാരെയൊക്കെ വിളിച്ച് ഒരുപാട് എന്താ പറയുക തന്ത്രികളും ഒരുപാട് ഇതിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട് വളരെ ഗംഭീരമായിട്ട് ആ ഒരു സമാധി ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പൊ ഇവരുടെ ഈ ഒരു കുടുംബത്തിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു സമാധിയുടെ പേരിൽ അവിടെ ഒരു എന്തൊക്കെയോ ഒരു എന്താ പറയുക മതപരമായിട്ടുള്ള എന്തൊക്കെയോ ഒരു പ്ലാനും പദ്ധതിയൊക്കെ ഈ മക്കൾക്കും ഭാര്യയ്ക്കും ഉണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ഒരു ആശ്രമം അങ്ങനെയുള്ളൊരു ഒരു അവരുടെ മനസ്സിൽ അങ്ങനെ എന്തൊക്കെയോ ഒരു പ്ലാനുകളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ വീടിനോട് ചേർന്നിട്ടൊരു ഒരു അമ്പലമുണ്ട് കേട്ടോ. അപ്പൊ ആദ്യ കാലങ്ങളിലൊക്കെ ഇത് നാട്ടുകാരാണ് അവിടുത്തെ കാര്യങ്ങളും അല്ലെങ്കിൽ ഉത്സവം ഒക്കെ അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഇവര് അങ്ങോട്ടേക്ക് നാട്ടുകാരെ അല്ലെങ്കിൽ അവിടെയുള്ളവരൊന്നും വരാനോ തൊഴാനോ ഒന്നും സമ്മതിക്കാത്ത ഒരവസ്ഥയായി. അപ്പോൾ ഈ ഇപ്പൊ ഈ നമ്മുടെ ഗോപൻ സ്വാമിയുടെ ഭാര്യയും മക്കളും പറയുന്നത് ഈ അമ്പലം നാട്ടുകാർക്ക് വേണം, അതിനു വേണ്ടിയിട്ട് മനഃപൂർവ്വം നാട്ടുകാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് ഈ ഗോപൻ സ്വാമിയുടെ ഭാര്യയുടെ ഇപ്പോഴത്തെ ഒരു വാദം. നമുക്കിപ്പോൾ അതൊന്നും അല്ല അറിയേണ്ടത്. ഗോപൻ സ്വാമി ശരിക്കും അദ്ദേഹം സമാധിയായിട്ട് അവിടെ പോയി ഇരുന്ന് സമാധി ആയതാണോ, അതോ അദ്ദേഹം ഏതെങ്കിലും രീതിയിൽ അസുഖത്തെ തുടർന്ന് മരിച്ചതിന് ശേഷം മക്കൾ അവിടെ കൊണ്ട് ഇരുത്തിയതാണോ? ആ ഒരു കാര്യത്തിൽ ഇപ്പോഴും ദുരൂഹത ബാക്കിയാണ്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പക്ഷെ രാസപരിശോധനയിൽ വന്നത് ഇദ്ദേഹം മരിച്ചത് ഇദ്ദേഹത്തിന് എന്താ പറയുക രോഗങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ അയൽവക്കക്കാർ തന്നെ പറയുന്നുണ്ട് ഇദ്ദേഹം കിടപ്പ് രോഗിയായിരുന്നു, ഇദ്ദേഹം ഈ കിടക്കയിൽ കിടന്ന് മൂത്രമൊഴിക്കുക അല്ലെങ്കിൽ മലവിസർജനമൊക്കെ നടത്തുമ്പോഴത്തേക്കും മക്കളാണെങ്കിലും അല്ലെങ്കിൽ ഭാര്യയാണെങ്കിലും ഭയങ്കരമായിട്ട് വഴക്കും ബഹളവും ഒക്കെ ഉണ്ടാക്കുമായിരുന്നു. കാരണം അദ്ദേഹം പ്രായമായല്ലോ. അപ്പൊ ആ ഒരു കിടപ്പ് രോഗിയാവുമ്പോഴത്തേക്കും ആ ഒരു രീതിയിലായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പൊ അതിനെയൊക്കെ ചൊല്ലിയിട്ട് മക്കളും മക്കള് ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹം ഇപ്പൊ ഈ സമാധി ആയതിനു ശേഷം അയ്യോ മക്കൾക്കും ഭാര്യയ്ക്കും സ്നേഹവും പാലും തേനും ഒക്കെ അങ്ങോട്ട് ഒഴുകുകയാണ്. പക്ഷെ ഇവിടെ പലപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെ അയൽവക്കക്കാർ കേട്ടിട്ടുണ്ട്. കാരണം ഇദ്ദേഹം കിടക്കയിൽ മുള്ളിയതിനെയൊക്കെ തുടർന്ന് ഈ മക്കളായിക്കോട്ടെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോ നമുക്ക് ഡൗട്ടാണ്. കാരണം എന്തായിരിക്കും അദ്ദേഹം മരിച്ചതിനുള്ള പ്രധാന പ്രധാന കാരണം? അസുഖത്തെ തുടർന്ന് മരിച്ചതാണോ, അതിന് ശേഷമാണോ ഇവരവിടെ കൊണ്ട് വെച്ചത്? അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഡൗട്ടുണ്ട്. കാരണം ഇവരുടെയൊക്കെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു മതത്തിന്റെ പേര് പറഞ്ഞ അല്ലെങ്കിൽ ഈ ഒരു സമാധിയുടെ പേര് പറഞ്ഞിട്ട് ഒരുപക്ഷെ അവിടെ ഒരു എന്തെങ്കിലും ഒരു ആശ്രമോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം തട്ടിക്കൂട്ടാനുള്ള പരിപാടി ആയിരിക്കണം. അല്ലാതെ ഒന്നും കാണാതെ ഇവരിങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് ശരിക്കും അദ്ദേഹം പോയി അവിടെ പോയി ഇരുന്ന് സമാധി ആയിരുന്നത് എങ്കിൽ ഇവര് ആരെങ്കിലൊക്കെ അറിയിക്കേണ്ടതായിരുന്നു. അറിയിക്കേണ്ട കുറച്ച് ആൾക്കാരെങ്കിലും അറിയിച്ച് ഈ ഒരു ചടങ്ങ് നടത്തിയിരുന്നെങ്കിൽ ഇത് ഇത്രയും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരത്തില്ലായിരുന്നു. പക്ഷെ ഇത് ഈ ഒരു ചടങ്ങ് ഇവരാരെ അറിയിച്ചില്ല. ഇവര് മക്കള് തന്നെ അതിന്റെ സംഭവങ്ങൾ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ മക്കള് തന്നെ ഇതിന്റെ ചടങ്ങുകളും കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരൊറ്റ മനുഷ്യനെ പോലും അറിയിക്കാതെ അദ്ദേഹത്തിന്റെ ഭാര്യയും ഈ രണ്ടാൺമക്കളും കൂടെ ചേർന്നിട്ട് ഈ ചടങ്ങുകളൊക്കെ ചെയ്തു. അദ്ദേഹത്തെ ആ ഒരു കല്ലറയിൽ വെച്ച് സ്ലാബിട്ട് മൂടി മൊത്തം അടച്ച് പൂട്ടി. അതിനുശേഷമാണ് ഈ ഒരു പോസ്റ്റർ ഒട്ടിക്കുന്നത്. അപ്പൊ പിന്നെ ആൾക്കാർക്ക് സംശയം ഉണ്ടാകാതിരിക്കുവോ? തീർച്ചയായിട്ടും സംശയം ഉണ്ടാകും. കാരണം അതിനെന്താണ് അതിന്റെ സത്യാവസ്ഥ, ശരിക്കും അദ്ദേഹം സമാധി ഇരുന്നതാണോ, അങ്ങനെയുള്ള ദുരൂഹതകളായിരുന്നു. എന്തായാലും ആ ഒരു ബോഡി പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു. അതിലും കുറച്ചൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കാരണം ഒരു അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ ഭസ്മം അധികമായിട്ട് ശ്വസി ഈ എന്താ പറയുക ശ്വസിച്ചത് കൊണ്ടുള്ള എന്തൊക്കെയോ ശ്വാസതടസ്സമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു രാസപരിശോധനാ ഫലത്തിലും അദ്ദേഹം ഒരു ഹൃദ്രോഗിയായിരുന്നു, പ്രമേഹ രോഗം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത്രയും കിടപ്പായിട്ടുള്ളൊരു രോഗി ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് വന്ന് എനിക്ക് സമാധിയാകണമെന്ന് പറഞ്ഞു. അത് ചായ കുടിച്ചു എന്ന് പറയുന്നു, കഞ്ഞി കുടിച്ചു എന്ന് പറയുന്നു, പ്രഷറിന്റെ ഗുളിക കഴിച്ചു, അതുപോലെ തന്നെ ഈ പ്രമേഹത്തിന്റെ എന്തൊക്കെയോ ഗുളിക കഴിച്ചു, ഇൻസുലിൻ എടുത്തു എന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ട് വന്ന് പോയിരുന്ന് സമാധിയായി എന്നൊക്കെ പറയുമ്പോൾ അതിലൊക്കെ ഇപ്പോഴും ഭയങ്കരമായിട്ടുള്ളൊരു ദുരൂഹതകളൊക്കെ ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥകളൊന്നും ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല. അതൊക്കെ തെളിയണം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇതുപോലെയുള്ള സമാധികൾ പല സ്ഥലങ്ങളിലും ഉണ്ടാവും. കാരണം നമുക്കറിയാം, നമ്മുടെ ഈ ഒരു കാലഘട്ടത്തില് നമ്മൾ എല്ലാ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളെന്ന് പറയുന്നത് വെട്ട്, കുത്ത്, കൊല, അങ്ങനെയുള്ള പലവിധ വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെയാണ് ഈ ഒരു സമാധിയും പൊങ്ങി വന്നത്. എന്തായാലും ഇനി ഇതുപോലുള്ള സമാധികളും പല സ്ഥലങ്ങളിലും ഉണ്ടാകുമെന്ന് അറിയില്ല. അങ്ങനെ ഉണ്ടാകാതിരിക്കണം എന്നുണ്ടെങ്കിൽ ശരിക്കും ഇതിന്റെ സത്യാവസ്ഥ പുറത്ത് വരണം. അതായത് മക്കളെ ചോദ്യം ചെയ്യണം. ആൺമക്കളെ രണ്ടുപേരെയും ചോദ്യം ചെയ്ത് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ജനങ്ങൾക്ക് അത് ബോധ്യപ്പെടണം.